ഏകാഹികം ദ്വാഹികം ത്രയാഹികം ചതുർത്ഥികാദി ജ്വര അസ്ഥിരോഗ കുക്ഷിരോഗ മന്ദാഗ്നി ഹൃച്ഛൂല അതിസാരാദി സമസ്തവിധ രോഗ ഉപദ്രവ ശമനാർത്ഥം വാഗ്വൈശിഷ്യാദി ഗുണവിശിഷ്ട സദ്വിദ്യാ സമ്പാദനാർത്ഥം സർവത്ര വിജയഫല പ്രാപ്ത്യർത്ഥം സമസ്ത അപമൃത്യു ദുർമൃത്യു ഘോരമൃത്യു വ്യാളമൃത്യു ഉഗ്രമൃത്യു ചോരമൃത്യു ഭയ നിവാരണ അർത്ഥം ആധ്യാത്മിക ആദിദൈവിക ആദിഭൗതിക താപത്രയ പരിഹാര പൂർവക വേദോക്ത ആയുഃ അവാപ്ത്യർത്ഥം
നവചണ്ഡിക യാഗം നടത്തുന്നത്. പരവൂർ പുറ്റിങ്ങൽ മഹാദേവി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കുറേ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് യാഗശാല. ജനസാഗരങ്ങൾ ഇതിൽ പങ്കുചേരാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ ഒരു ജനത്തിരക്ക്. നവചണ്ഡിക യാഗം കാണാത്തവർക്ക് കാണാനൊരു അവസരമാണ്. അപ്പം നമ്മളിത് ലൈവും വിടുന്നുണ്ട്. ലൈവല്ലാതെ ഇതിൻ്റെ മെയിൻ വീഡിയോസ് ഇതിനു മുമ്പും ഇട്ടിട്ടുണ്ട്.
അസ്മിൻ ക്ഷേത്രേ ഗതദിവസ സംഭവിത സമസ്ത ദുരിത ദോഷ നിവാരണ പൂർവകം വർത്തമാന ന്യായാലയേ സ്ഥിത വ്യാജ്യേഷു ശീഘ്രതഃ വിജയഫല പ്രാപ്തിദ്വാര മനസി സ്ഥിത സമസ്ത ഭയ നിവാരണ അർത്ഥം സമസ്ത രക്ഷാ സിദ്ധ്യർത്ഥം ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി സ്വരൂപിണി ചണ്ഡികാ ദുർഗാ പരമേശ്വരി പൂർണാനുഗ്രഹ പ്രസാദ സിദ്ധ്യർത്ഥം സമസ്ത സന്മംഗല അവാപ്ത്യർത്ഥം ആരോഗ്യ ഐശ്വര്യ നിർവിഘ്ന ജ്ഞാന മോക്ഷ സദവീഷ്ട സിദ്ധ്യർത്ഥം സമസ്ത പ്രധാന സങ്കൽപോക്ത ശുഭഫല അവാപ്ത്യർത്ഥം ആചാര്യമുഖേന ഗ്രഹാരാധന പൂർവക നവചണ്ഡി ഹവനാഖ്യം കർമ്മ കരിഷ്യേ.
ബാക്കി വീഡിയോസ് ഇനി പുറകെ വരുന്നുണ്ട്.
ಶಾಂತಿರಸ್ತು ಶುಭಂಚಾಸ್ತು ಗ್ರಹ ಕುರ್ವಂತು ಮಂಗಲಂ. ಅರಿಷ್ಟಾನಿ ಪ್ರಣಶ್ಯಂತು ದುರಿತಾನಿ ಭಯಾನಿ ಚ.
കണ്ടില്ലേ, അതിഭയങ്കരമായ ഒരു യാഗമാണ് ഇവിടെ നടക്കുന്നത്. നവചണ്ഡിക യാഗം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എല്ലാവരും മഹാഗണപതിയെ പ്രാർത്ഥിച്ചൊല്ലി.
അപ്പം അതിവിടെ പരവൂർ പുറ്റിങ്ങൽ ദേവീ ക്ഷേത്രത്തിൽ നടക്കുവാണ്.
വിഘ്നേശ്വരോ വിഘ്നനിവാരകഃ വിഘ്നകർത്താ വിഘ്നഹർത്താ ആലോ പൂജോ വിനായകഃ എന്നിട്ട് ആദ്യ മഹാഗണപതി പൂജ.
കണ്ടില്ലേ ആൾക്കാർ ഇതിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇത് ലൈവ് അല്ലാതെ ഞാൻ ഇതിൻ്റെ മെയിൻ വീഡിയോസൊക്കെ ഇന്നലെയും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
മഹാഗണപതിയാണ് വിഘ്നങ്ങൾ കൊടുക്കുന്നത്.
അത് കാണണമെന്നുള്ളവർക്ക് അതും കാണാം.
വിഘ്നങ്ങൾ നിവൃത്തി ചെയ്യുന്നത് മഹാഗണപതി. അതിനെ ആദോ പൂജോ വിനായക എന്നിട്ട് ആദ്യം ഇവിടെ ഗണപതി മണ്ഡലം വെച്ച് മണ്ഡലത്തിലെ ഗണപതിയെ ആവാഹന ചെയ്ത് ഗണപതി പൂജ ചെയ്തിട്ടുണ്ട്.
ലൈവിന് പുറമെ നമ്മളല്ലാതെ ബ്ലോഗായിട്ടും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്ലോഗ് ഉച്ചയ്ക്ക് ശേഷം വരത്തേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഈ നിർവിഘ്നമായിട്ട് നടക്കണം.
അതിഭയങ്കരമായ യാഗശാല പ്രവേശവും പൂജയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു.
നമ്മൾ എടുത്ത സങ്കല്പം നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ വിഘ്നങ്ങളും നിവൃത്തിയാവാൻ വേണ്ടിയിട്ട് മഹാഗണപതിയ പൂജ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടില്ലേ, മൂകാംബിക ക്ഷേത്രം തന്ത്രിയാണ്.
പിന്നെ ക്ഷേത്രപാലന, നിങ്ങൾ വീടിന്റെ വാസ്തുദേവരെ എല്ലാവരും പ്രാർത്ഥിച്ചൊള്ളി, നിങ്ങളെ കുലദേവരെ സ്മരണ ചെയ്തൊള്ളി. അവിടെ പുണ്യാഹവാചനം ചെയ്തിട്ടുണ്ട്. പുണ്യാഹം എന്നാൽ ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ഗംഗാദി സപ്ത നദി തീർത്ഥങ്ങള മന്ത്രത്തിൽ വെള്ളത്തിൽ ആവാഹന ചെയ്ത് ആ വെള്ളത്തിൽ വരുണനെ ആവാഹന ചെയ്ത് വരുണ ഭഗവാന്റെ പൂജ ചെയ്ത് ആ വെള്ളം ഈ സ്ഥലശുദ്ധിക്ക് വേണ്ടി നമ്മളെ ശരീര ശുദ്ധിക്ക് വേണ്ടി പ്രോക്ഷണ്യം ചെയ്ത് ശുദ്ധരായിട്ട് നമ്മൾ കുളിച്ചാൽ നമുക്ക് ബാഹ്യശുദ്ധിയാകും. ആന്തരികത്തിലെ ശുദ്ധിക്ക് വേണ്ടി ആ തീർത്ഥം എടുത്തിട്ട് നമ്മൾ ഈ ഉള്ളിൽ പങ്കെടുക്കുന്നവരല്ല, ആത്മശുദ്ധിയും പിന്നെ ബാഹ്യശുദ്ധിയും എടുത്തിട്ട് ഈ കർമാംഗം തുടങ്ങുന്നതാണ്. അതിന് അവിടെ ഗണപതി പൂജ പിന്നെ പുണ്യാഹവാചനം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇപ്പോ കലശത്തിലുള്ള ആദിത്യാദി നവഗ്രഹ ദേവതാ സഹിത മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ത്രിശക്തി സ്വരൂപിണി ചണ്ഡികാ ദുർഗിയ പൂജ ആയിക്കൊണ്ടുണ്ട്.
ഒരമ്മ അവിടെ കൊണ്ടുവന്ന് തേങ്ങയോ എന്തൊക്കെയോ കാണിക്കയൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്.
അഭിഷേകം കഴിഞ്ഞിട്ട് നിവേദ്യം കഴിഞ്ഞിട്ട് ഇപ്പോൾ ദീപാരാധനയുണ്ട്.
ഇതെന്താണ് സംഭവം എന്ന് അറിഞ്ഞുകൂടാ, എല്ലാവരും ചോദിക്കുക.
ഇന്നലെ എല്ലാ നവചണ്ഡിയുടെ വിശേഷ പ്രാശസ്ത്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നലെ വരാത്തവർക്ക് സൂക്ഷ്മമായിട്ട് ഞാൻ ഇപ്പോ പറഞ്ഞു കൊടുക്കാം, എല്ലാവരും ശ്രദ്ധിക്കണം.
അവിടെ ആൾക്കാർ ഒരുപാട് പേര് അവിടെ തിങ്ങിക്കൂടിയെന്നവരെയൊക്കെ സൈഡിൽ അവിടെ വിളിച്ചിരുത്തുന്നുണ്ട്.
ആ മണ്ഡലം വന്നാൽ ദേവിയ ആലയം അമ്പലത്തിന്റെ ഭാവ.
എന്നുവെച്ചാൽ നല്ലൊരു ജനത്തിരക്കാണ്,
അവിടെ ദുർഗാ മണ്ഡലത്തില് ദുർഗാ യന്ത്രത്തില് സ്ഥാപന ചെയ്തതാണ് കലശങ്ങൾ.
കണ്ടില്ലേ,
ആ കലശം വന്നാൽ ദേവിയ ശരീരം. നമുക്കെങ്ങനെ ശരീരമുണ്ടോ ആ ശരീരത്തിന്റെ ഭാവമാണ് കലശങ്ങള്.
ഒരുപാട് പേരുണ്ട്. ഇവിടെ പായസം സെറ്റ് ചെയ്യുന്നുണ്ട്.
ആദ്യ മുന്നിലുള്ള കലശ മഹാകാളി കലശം, രണ്ടാമത്തെ മുന്നിലുള്ളത് മഹാലക്ഷ്മി, ഇപ്പുറത്ത് മുന്നിലുള്ളത് മഹാസരസ്വതി, മധ്യത്തിലുള്ള കലശ ചണ്ഡികാ ദുർഗാ പരമേശ്വരിയാണ്.
ഇത് ഹോമത്തിന് വേണ്ട പായസമാണ്, കണ്ടില്ലേ. ഇത് യാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
പിന്നെ ബാക്കി ചുറ്റ നവഗ്രഹ ദേവത സ്ഥാപനയുണ്ട്.
യാഗത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രിമാരും പൂജാരിമാരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്.
ആ കലശത്തിൽ പുറത്ത് നൂല് ചുറ്റിട്ടുണ്ട്, അത് തോലിന്റെ ഭാവ.
ഇദ്ദേഹം മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് വന്ന പൂജാരിയാണ്, കണ്ടില്ലേ.
ഉള്ളിൽ വെള്ള രക്തസ്വരൂപമാണ്, ഉള്ളിൽ നാണ്യമുണ്ട്, അത് അസ്ഥിസ്വരൂപം. ദർഭയുടെ ഒരു പവിത്രം ഉള്ളിൽ വെച്ചിട്ടുണ്ട്, അത് നരമ്പിന്റെ സ്വരൂപം.
ഇത് ഓൾറെഡി എടുത്തുകൊണ്ട് പോയി. ഇതിലും പായസം ഉണ്ടായിരുന്നു. ഇത് ഹോമത്തിന് ആവശ്യമായിട്ടുള്ള പായസങ്ങളാണ്, കണ്ടില്ലേ.
പഞ്ചഭൂതങ്ങളെ പ്രതീകമായിട്ട് പഞ്ചവൃക്ഷത്തിന്റെ കഷായ ഉള്ളിൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ മഞ്ഞ, കുങ്കുമ, ചന്ദന, അക്ഷത, പുഷ്പ എല്ലാം ഉള്ളിലുണ്ട്.
ഈ ഒരു യാഗശാലയുടെ സൈഡിലായിട്ടാണ് ഇതൊക്കെ ഇവിടെ പാചകം ചെയ്തത്.
അതെല്ലാം മംഗളസ്വരൂപം. ആ കലശത്തിന്റെ മുകളിൽ മാവിലയുണ്ട്, അത് മംഗളദ്രവ്യം.
ഇതിൻ്റെ വെളിയിലും കുറേ പേരൊക്കെ നിൽപ്പുണ്ട് കേട്ടോ,
അതിന്റെ മുകളിൽ എല്ലാ കലശത്തിലും നാളികേരമുണ്ട്, അത് അമ്മയ ശിരസിന്റെ ഭാവ.
കണ്ടില്ലേ.
അതിന്റെ മുകളിൽ ദർഭെ പവിത്രമുണ്ട്. ആ പവിത്രം അമ്മയെ കേശ ഹെയറിന്റെ ഭാവം, അതിന്റെ മുകളിൽ വസ്ത്രമുണ്ട്.
ഇനിയും ഒരു കലം പായസം കൂടി ഇരിപ്പുണ്ട്.
അമ്മയ്ക്ക് സാരി, നമ്മുടെ ശരീരത്തിൽ ശരീരം അറിയാൻ വേണ്ടി എങ്ങനെ വസ്ത്രം ധാരണ ചെയ്തിട്ടുണ്ടോ അതേ ഭാവത്തിൽ.
ഇതിൽ ഇപ്പുറത്ത് ഈ കലത്തിലുണ്ടാക്കിയ പായസം കഴിഞ്ഞു.
അതിന്റെ മുകളിൽ അലങ്കാരത്തിൽ പുഷ്പം, നിങ്ങൾ സ്ത്രീകളെങ്ങനെ മുടിയിൽ പുഷ്പാലങ്കാരം ചെയ്യുമോ അതേ ഭാവം.
ഇവിടെയും വന്ന് വന്ന ആൾക്കാരായി കേട്ടോ, ഇവിടെ സൈഡിലൊക്കെ.
താഴെ പലക പീഠമുണ്ട്.
അപ്പം വളരെ ഭക്തി സാന്ദ്രമായൊരു നിമിഷമാണ്.
പീഠത്തിൽ അമ്പലത്തിന്റെ സദൃശമായിട്ട് ദുർഗാമണ്ഡലം, അതിന്റെ മുകളിൽ ഒരു തട്ടുണ്ട്, അത് പാണിപീഠത്തിന്റെ ഭാവ.
യൂട്യൂബിൽ കയറ്റി വെറുതെ മെമ്മറി ഫുള്ളാക്കണ്ടെന്ന് വിചാരിച്ചു.
കലശം വിഗ്രഹത്തിന്റെ സ്വരൂപമാണ്.
ഈ നെറ്റ് എപ്പം തീരുമെന്തോ.
യദ്ഭാവം തദ്ഭവതി.
ഇത് വെക്കാൻ പറ്റുമോ?
മന്ത്രത്തിലാണ് ദേവതകളെ ആവാഹന, അർച്ചന, പൂജ, തർപ്പണമൊക്കെ ചെയ്യുന്നത്.
വെച്ചാൽ ഉണ്ടല്ലേ. ഇത് ഹോമത്തിന് ആവശ്യമായ നേരത്തെ ഉണ്ടാക്കിയ പായസം ഞാൻ പറഞ്ഞില്ലേ, കാണിച്ചു തന്നില്ലേ, അതാണ് അങ്ങോട്ട് കൊണ്ടുപോയത്.
അതെല്ലാം അവിടെ കലശത്തിലാണ്. ആരാധന എന്ന് കലശത്തിൽ. അഗ്നിമുഖാവൈ ദേവാഹ, ഇത് അഗ്നിമുഖം, ഇത് യോനികുണ്ഡം.
ഈ ഒരു വലിയ ഹോമകുണ്ടത്തിൽ ഇനിയിപ്പം തീയൊക്കെ കൊളുത്തി അത് ഭയങ്കരമായൊരു ഹോമമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
യജ്ഞത്തിൽ പല കുണ്ഡ വിഭാഗങ്ങളുണ്ട്. ഇത് യോനികുണ്ഡം. ദേവിയ യജ്ഞം ചെയ്യാൻ ഈ പ്രാശസ്ത്യമായിട്ടുള്ള യജ്ഞകുണ്ഡത്തിൽ ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വന്ന് വന്ന് ഇവിടെ തറയിലൊക്കെ ആൾക്കാരായി കേട്ടോ. എന്നുവെച്ചാൽ അവിടെ കസേരയിലൊന്നും ഇരിക്കാൻ സ്ഥലമില്ല.
ആഹുതി കൊടുക്കുന്നത് ഇവിടെയാണ്.
അന്ന് പിന്നെ കുറേ പേര് ഇവിടെയൊക്കെ വന്നിരിപ്പുണ്ട്.
ഇന്നലെ 10 ചണ്ഡികാ പാരായണം ചെയ്തിട്ടുണ്ട്.
ഇതേ കണക്ക് തന്നെ അപ്പുറത്തെ സൈഡ് ഇവിടെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതിന്റെ ദശാംശം എന്നാൽ 10% എന്നാൽ ഒരു പാരായണം.
പോലീസ്,
7000 മന്ത്രത്തിന്റെ ദശാംശം എന്നാൽ 700 മന്ത്രം.
ഫയർഫോഴ്സൊക്കെ ഈ ഒരു അവസരത്തിൽ വന്നിട്ടുണ്ട്.
700 മന്ത്രമുണ്ട് ചണ്ഡികാ പാരായണത്തിൽ. ആ ചണ്ഡികാ പാരായണം ചൊല്ലിട്ട് അമ്മയ്ക്ക് പ്രിയമായിട്ടുള്ള പായസാന്ന പരമാന്നത്തില് അമ്മയ്ക്ക് ഹവിസ് സമർപ്പണം ചെയ്യുന്നതാണ്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ
700 പ്രാവശ്യം 700 ടൈംസ് അമ്മയ്ക്ക് പ്രിയമായിട്ടുള്ള പൊങ്കൽ ശർക്കരാന്നത്തില് അമ്മയ്ക്ക് ഹവിസ് മന്ത്രം പറഞ്ഞിട്ട് സമർപ്പണം ചെയ്യുന്നത്.
കണ്ടില്ലേ.
ഈ ചണ്ഡികാ പാരായണത്തിൽ 13 അധ്യായങ്ങളുണ്ട്.
എന്ന് വെച്ചാൽ ഈ ഫയർഫോഴ്സൊക്കെ ഇവിടെ വന്ന് നടക്കുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും തീയുണ്ട്, അപകടം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രിക്കോഷനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ഫയർഫോഴ്സ് വിളിച്ച് ഇവിടെ വെച്ചിരിക്കുന്നത്.
13 അധ്യായത്തിൽ 700 ശ്ലോകം വന്നതാണ്. ആ 700 ശ്ലോകങ്ങളും കാത്യായനി തന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് മന്ത്രസ്വരൂപം ആണ്. അതിനെ തെറ്റായിട്ട് പറയാൻ പാടില്ല.
അതിൻ്റെ ഉദ്യോഗസ്ഥരാണ് അവിടെ വെളിയിൽ വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
തെറ്റ് പറഞ്ഞാൽ അതിന്റെ ദോഷം പ്രാപ്തിയാകും.
അതുകൊണ്ടാ കണ്ടില്ലേ.
എന്നിട്ട് അത് ഉപദേശം എടുത്തിട്ട് അതിന്റെ പഠനം ചെയ്യണം. ഇല്ലെങ്കിൽ ശ്രവണം മാത്രം ചെയ്യണം, കേൾക്കണം എന്നിട്ട് ശാസ്ത്രത്തിലുണ്ട്. ശ്രുതം ഹരതി പാപാനി. ആ മന്ത്രങ്ങളെ കേട്ടാലേ പാപങ്ങൾ നിവൃത്തിയാകും, പാപങ്ങൾ ദോഷങ്ങൾ പരിഹാരമാകും. അത്ര പവിത്രമായിട്ടുള്ള മന്ത്രങ്ങളാണ് ഈ ചണ്ഡികാ മന്ത്രം. ആ 700 മന്ത്രം 13 അധ്യായമായിട്ടുണ്ട്. 13 അധ്യായം 3 ചരിത്രയായിട്ട് വരുന്നതാണ്.
ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ചരിത്രത്തിൽ ഒന്നാമത്തെ അധ്യായം ഒന്നാം ചരിത്രയാണ്.
ഞാൻ ഡബ് ചെയ്തുകൊണ്ട് കിടക്കുക.
ഒന്നാമത്തെ ചരിത്രയിൽ മഹാകാളിയാണ് അതിദേവി.
യൂട്യൂബിലല്ലേ വ്യൂവേഴ്സ് കുറയും.
മഹാകാളി, കാളി പൂർവജന്മത്തിന്റെ ജന്മജന്മാന്തരത്തിന്റെ എല്ലാ ദുരിതങ്ങളെ ദോഷങ്ങളെ നിവൃത്തി ചെയ്യുന്ന ഭാവമാണ് കാളി എന്നിട്ട്.
അതിഭയങ്കരമായ രീതിയിലാണ് ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ.
സങ്കല്പം ധർമാർത്ഥേ ലോകേ വിനിയോഗ, ഇതെല്ലാം മന്ത്രങ്ങൾ പറയുന്നതാണ്, എല്ലാം ശ്രദ്ധിക്കണം.
ഇന്നലത്തെ വീഡിയോ കാണാത്തവർക്ക് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണണം. വളരെ നല്ലൊരു കാഴ്ചകളും കാര്യങ്ങളും നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രി പറയുന്ന വളരെ നല്ല ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചണ്ഡികാ ഹോമം, നവചണ്ഡി ഹോമം എന്തിനെ ചെയ്യുന്നതെന്നിട്ട് എനിക്കത് മന്ത്രാർത്ഥമായിട്ട് പറയുന്നത് വെറുതെ അല്ല.
ചാനൽ ചെക്ക് ചെയ്താൽ അറിയാം.
ധർമ്മം എന്നാൽ ധാരണ ധർമ്മ ഇത്യാഹു ധർമ്മോ ധാര്യത്തെ സദാ.
ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇവിടെ തിരക്ക് കാരണം കണ്ടില്ലേ, കുറേ പേര് ഇവിടെ താഴെയാണ് ഇരിക്കുന്നത്.
ആറ് നമ്മുടെ എല്ലാ പ്രജകളെ എത്തിപ്പിടിച്ചെന്ന ഒരു ശക്തിയുണ്ട്.
അതേ ധർമ്മമാണ്, അതേ ദൈവം.
വളരെ ഭക്തിസാന്ദ്രമായൊരു നിമിഷമല്ലേ?
ആ ദൈവത്തിന്റെ ഒരു ഭക്തിയിൽ നമുക്ക് പോവാനുള്ള മനസ്സ് പ്രാപ്തിയാവാൻ ദുരിത
വളരെ, അതായത് മൂകാംബിക ക്ഷേത്രത്തിന്റെ അതേ ഒരു പ്രതീതി ജനിക്കുകയാണ് പുറ്റിങ്ങൽ ക്ഷേത്രം.
ഇന്നലെ എനിക്കും തോന്നി, ഞാൻ വീഡിയോയിൽ
നിവൃത്തിയാവാൻ,
അദ്ദേഹം
പറഞ്ഞിട്ടുണ്ട് ആ കാര്യം.
ആ ദുരിത നിവൃത്തിയായിട്ട് ധർമ്മമാർഗത്തിൽ പോകുന്ന മനസ്സ് നമുക്ക്
സംസാരിച്ചപ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ നിൽക്കുന്ന കണക്ക് തന്നെയാണ് തോന്നുന്നത്.
ആ
പ്രാപ്തിയാവാൻ മഹാകാളിയെ പ്രാർത്ഥന ചെയ്ത്
ആ അവിടത്തെ തന്നെ
മന്ത്രോച്ചാരണം തന്നെ അവിടുത്തെ ഒരു പ്രതീതിയാണ്.
സ്വാഹ എന്നിട്ട് ആഹുതി കൊടുക്കുന്നത് ഒന്നാം ചരിത്രയിൽ മഹാകാളി അധിദേവി ഋഗ്വേദ മന്ത്രಗಳ ശക്തിയാണ്
അത് ആ ഒരു മണിയടി ഉണ്ടല്ലോ, അതും കൂടി കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു വൈബ്രേഷൻ ആയിപ്പോയി. നമ്മൾ വീഡിയോ
എല്ലാവർക്കും ഭയങ്കര പോസിറ്റീവ് അല്ലേ എല്ലാവർക്കും.
ഒന്നാം ചരിത്രയിൽ.
നല്ല പോസിറ്റീവ്.
ഇനി 2 മുതൽ 4 അധ്യായങ്ങൾ രണ്ടാം ചരിത്ര എന്നിട്ട് പറയുന്നതാണ്.
ഇത് അവർ പറഞ്ഞൊരു പോയിന്റ് കണ്ടോ, ഇത് സെക്രട്ടറിക്കോ ദേശ പിന്നെ ഇവിടുത്തെ ആൾക്കാർക്കോ അല്ല, ഇത് ദേശത്തിന് വേണ്ടിയാണ് നമ്മൾ യാഗം നടത്തുന്നത്.
ആ ചരിത്രയിൽ മഹാലക്ഷ്മി അതിദേവിയാണ്.
മൊത്തം ആൾക്കാർക്കും വേണ്ടിയാണ്, ദേശവാസികൾക്ക് വേണ്ടിയാണ്.
ലക്ഷ്മിയുടെ സങ്കല്പം എന്താന്നാൽ അർത്ഥാർത്ഥേ ഹോമേ വിനിയോഗ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പൊ എല്ലാവരും പറയുന്ന ആ ഒരു കാര്യമാണ്. ഇന്നലെ ഞാനും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ നിൽക്കുന്ന ആ ഒരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
സമ്പത്തില്ലാതെ ഈ ജഗത്തിൽ ഒരു കാര്യത്തിനും പോകാൻ പറ്റില്ല. പണ്ടേ ഗാന്ധിജി പറഞ്ഞിട്ട് വേറെ ഇരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഭരണകാലത്ത്.
അത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റൂല, നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് അനുഭവിച്ചാലേ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ.
ഇപ്പോ പൈസ ഇല്ലാതെ നടക്കില്ല. അങ്ങനെ നമ്മളടുത്തുള്ള സമ്പത്ത് സംരക്ഷിക്കണം. പിന്നെ ഇനി സമ്പത്ത് നമുക്ക് പ്രാപ്തിയാവാൻ അർത്ഥാർത്ഥേ ഹോമേ വിനിയോഗമായിട്ട് മഹാലക്ഷ്മിയുടെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് സ്വാഹ എന്നിട്ട് ഹവിസ് സമർപ്പണം ചെയ്യുന്നതാണ്. അപ്പോ അർത്ഥം വന്നാൽ സമ്പത്ത്. ഇനി 5 മുതൽ 13 അധ്യായം വരെ മൂന്നാം ചരിത്രയാണ്. ആ ചരിത്രയിൽ രണ്ടാമത്തെ ചരിത്ര യജുർവേദ മന്ത്രങ്ങള ശക്തിയാണ്. ഇപ്പോ മൂന്നാം ചരിത്രയിലെ സാമവേദ മന്ത്രങ്ങള ശക്തിയുള്ള സ്തോത്രങ്ങളാണത്. അതിന് സങ്കല്പം കാമാർത്ഥേ ഹോമേ വിനിയോഗ. കാമ എന്നാൽ എന്താണ്? നമ്മുടെ മനസ്സിൽ വരുന്ന അഭീഷ്ടങ്ങളെ കാമനകളാണ്. നല്ല കാമനകൾ, സത്കാമനകൾ എന്നിട്ട് ആ സത്കാമനകള്, സദ്ബുദ്ധി, സച്ചിന്തന എല്ലാം കൊടുക്കുന്നത് മഹാസരസ്വതിയാണ്. ആ സരസ്വതി നമ്മുടെ ജീവിതത്തിൽ സത്കാമനകളെല്ലാം അനുഗ്രഹപ്രദായിനിയായിട്ട് അനുഗ്രഹിക്കുന്ന ഭാവം.
കണ്ടില്ലേ, ഓരോ ടൈമിലും ആൾക്കാർ കൂടി കൂടി വരുവാണ്. അവിടെ നല്ല തിരക്കായി കേട്ടോ.
ആ ഭാവത്തിൽ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഹവിസ് സമർപ്പണം ചെയ്യുന്നതാണ്. അങ്ങനെ ധർമ്മ, അർത്ഥ, കാമ.
നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെല്ലാം നല്ല രീതിക്ക് നിന്ന് ഇവിടെ നല്ലൊരു പ്രവർത്തനം
ഏറ്റവും അവസാനത്തിൽ പ്രധാന മോക്ഷ ചണ്ഡികാ ദുർഗാ പരമേശ്വരിയാണ്.
കാഴ്ചവെക്കുന്നുണ്ട്.
പൂർണാഹുതി സമയത്തിൽ ഫല, പത്ര, പുഷ്പ, വസ്ത്രങ്ങളെല്ലാം അമ്മയ്ക്ക് പൂർണ്ണ വസ്ത്രമായിട്ട് സമർപ്പണം ചെയ്ത് നമ്മൾ.
കണ്ടില്ലേ?